ഹായ്, FAIZY മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ ബുക്ക് സ്കൂളുകളൊക്കെ തുറക്കുന്ന കാലമാണല്ലോ. രക്ഷിതാക്കളൊക്കെ കുട്ടികൾക്കുള്ള സ്കൂളുകൾക്കുള്ള ആക്സസറീസും ബുക്കുകളും മറ്റുള്ളതൊക്കെ വാങ്ങി നടുവൊടിഞ്ഞിരിക്കുന്നൊരു സമയമായിരിക്കും. അതിനിടയിൽ നമുക്ക് ഈ വലിയൊരു ടാസ്ക് എന്താ വെച്ചാൽ, കുട്ടികൾക്ക് ബുക്കുകൾ പൊതിയാൻ നമ്മളെന്തേലും ബുക്ക് സാധാരണ നമ്മൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ബ്രൗൺ പേപ്പറുകളൊക്കെ വെച്ച് ബുക്ക് പൊതിയുന്നൊരു ചടങ്ങും കൂടെ ഉണ്ടാവും. രക്ഷിതാക്കൾക്ക് വലിയ ഭാരമാവും. കുട്ടികൾ സ്വയം ചെയ്യുന്നവരുണ്ടാവില്ല, ചില രക്ഷിതാക്കൾക്കൊക്കെ അത് വലിയ ഭാരമാവും. അങ്ങനെയുള്ളൊരു സമയത്ത് ഇപ്പോൾ ഇറങ്ങിയ ഒരു ഒരു തരം ഒരു ബുക്ക് കവറാണിത്. ഇതൊരു ബുക്ക് കവറാണ്. അതായത് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബുക്ക് പൊതിഞ്ഞാൽ നമ്മൾ അറിയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പായിരിക്കും. ട്രാൻസ്പെറൻറ്റ് ബുക്കിൻ്റെ അതേ പുറംചട്ട നമുക്ക് കാണാനും കഴിയും, നനഞ്ഞ നനയുമില്ല. എന്നാൽ ഇതെല്ലാത്തിനും വേണ്ടി അവർ മെഷർമെൻറ്റ് എടുത്തിട്ട് ഒരു ടെക്സ്റ്റ് ബുക്കിനും അല്ലെങ്കിൽ നോട്ട് ബുക്കിനൊക്കെ മെഷർമെൻറ്റ് എടുത്തിട്ട് അവർ കട്ട് ചെയ്താണ്. നമുക്കൊന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ പേപ്പർ എടുത്ത് കാണിക്കാൻ എടുത്ത് പൊതിയാനേ ഉള്ളൂ അത്. ഓക്കെ, ഞാനിതിൻ്റെ ഒരു ഡെമോ ഞാനിതിലൂടെ കാണിക്കാം. ഞാൻ കുറച്ച് ബുക്കുകളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്ത് വെച്ച ഒരു ബുക്ക്, ഇത് നമുക്ക് കാണാൻ കഴിയില്ല, ഇത് ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല, അത്രയും ക്ലിയർ ആൻഡ് നീറ്റായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് വളരെ ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അത് മറ്റുള്ള പോലെ നമുക്ക് കുറേ കട്ട് ചെയ്യാനും പേപ്പർ അങ്ങോട്ട് മടങ്ങി ഇങ്ങോട്ട് മടങ്ങി ഒന്നും ചെയ്യാറില്ല. ഇത് വളരെ പശ ഒരു ഗമ്മുണ്ട് ഇതിന്. അത് ആ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് നമുക്കിപ്പോൾ ഇത് പൊതിഞ്ഞതാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അത് പൊതിഞ്ഞതാണോന്നറിയില്ല, അത്രയും പെർഫെക്റ്റാണ് ഇതിൻ്റെ വർക്ക്. ഞാനൊരു ഡെമോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. ഞാൻ മുമ്പ് കുറച്ച് ബുക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സിമ്പിളാണ്. ഇതിൻ്റെ ഈ ഇത് പേപ്പറാണ്. ഈ പേപ്പർ നമുക്ക് ആദ്യം എടുക്കുക ചെയ്യുന്നത്. സെൻറ്റർ എടുത്തിട്ട് ഈ ഒരൊറ്റ പേപ്പർ നമ്മൾ ആദ്യം ഒഴിവാക്കും. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ കിട്ടും, കറക്റ്റ് സെൻറ്റർ ഇതിന് കിട്ടും. ഈ ഒരു ഈ ഒരൊറ്റ ഒരു ലെയർ കൊണ്ട് ആദ്യം നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഇത് ബുക്കിൻ്റെ സെൻറ്ററാണ്. ഇത് കറക്റ്റ് സെൻറ്റർ നമുക്ക് കിട്ടും. ഞാനത് വെക്കാൻ പോവാം. ഇത് വെച്ചിട്ട് ആ ഗമ്മ് ഓൾറെഡി ഇതായി. ഇതാ ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്റർ എടുത്ത് ഇവിടെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാനുണ്ടാവും കുറച്ച് ഭാഗം. എന്താ ചില ടെക്സ്റ്റ് ബുക്കിൻ്റെ സൈസ് ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, എന്നാലും നമുക്കിത് ഈസിയാണ്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതാ, ഈ ഒരു പേപ്പർ, ഈ കംപ്ലീറ്റ് ഒരു സൈഡ് പേപ്പർ കംപ്ലീറ്റ് ഞാൻ ചീന്തി എടുക്കുകയാണത്. അതാ ഇതാ ഒരു പേപ്പർ ഫുള്ളായിട്ട് എടുത്തു. ഇനി സ്റ്റിക്കർ നമ്മളിത് കറക്റ്റായിട്ട് ചുളിവില്ലാതെ ചുളിവില്ലാതെ കറക്റ്റ് ഇതിന് ഒട്ടി ഒട്ടിച്ചെടുത്താൽ മതി.
ആ അതുമായി. ഇനി നമുക്ക് മടക്കേണ്ട ഭാഗം എവിടെ വെച്ചാൽ അത് മടക്കും ചെയ്യാം. അപ്പോൾ മടക്കേണ്ട ബുക്കുകൾ മടക്കേണ്ട ആ സ്ഥലത്ത് ഒന്ന് മടക്കി കൊടുത്താൽ അതുപോലെ തന്നെ അടുത്ത സൈഡും ബാക്ക് സൈഡ് ഈ കവറ് ചീന്തുന്നു. ഇത് നമുക്ക് ഒഴിവാക്കാം. ഈ പേപ്പർ ജസ്റ്റ് ഇത് ഇത് മിൽക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. ഇതാ ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സൈഡ് പെർഫെക്റ്റാക്കി ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഭാഗം നമുക്ക് മടക്കാനുണ്ട്. അതിനു മുമ്പ് ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, ഒരു സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്കിങ്ങനെ കത്രികയായിട്ട് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. ഒന്നുകൂടി പെർഫെക്ഷൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, നിർബന്ധമില്ല. ഓക്കെ, ആ സൈഡ് നമ്മൾ കട്ട് ചെയ്തു. ഇനി ഇത് ഉള്ളിലോട്ട് മടക്കാവുന്നതാണ്. മടക്കി കൊടുക്കുക. ഈ സൈഡ് മടക്കി, ഈ സൈഡ് മടക്കാം. ഇവിടെ ഈ സൈഡ് കട്ട് ചെയ്യാനില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ഒപ്പിച്ച് ഇതാണ്, ഇവിടെ കട്ട് ചെയ്യേണ്ട കേസ് വരില്ല. ഒരു സൈഡ് മാത്രം കട്ട് ചെയ്താൽ മതി. ഇത് അതുപോലെ മടക്കുക. പരിപാടി കഴിഞ്ഞു. ബുക്കിൻ്റെ ഈ ഒരു വർക്ക് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്ത ബുക്കുകളാണ് ഇതൊക്കെ. ഓക്കെ, ബുക്ക് ഇത് മഴ പെയ്താലോ വെള്ളം നനഞ്ഞാലോ ഒന്നും സംഭവിക്കില്ല, അതേപോലെ ഉണ്ടാവും. ഇത് നോട്ട് ബുക്കിൻ്റെ സൈസിലാണ് ഇതുള്ളത്. ഇതുണ്ടോ, നോട്ട് ബുക്ക് സൈസിലാണ്. നോട്ട് ബുക്ക് സൈസിൽ നമുക്ക് നോട്ട് ബുക്ക് വെച്ചാൽ കറക്റ്റ് അതിനും ഇത് കറക്റ്റായിരിക്കും. ചില ബുക്കുകൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും, എന്നാലും നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഓൺലൈനിലും കിട്ടും. എല്ലാ ബുക്ക് ഷോപ്പുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഓൺലൈനിൽ വരുത്തിയതാണ്. അതിന് ശേഷം ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റി. പിന്നെ എല്ലാ ബുക്ക് ഷോപ്പുകളിലും ഇത് കിട്ടുന്നുണ്ട്. ബുക്ക് കവർ തന്നെ, ഇതിന് ബുക്ക് കവർ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ബുക്ക് കവർ എന്ന് പറഞ്ഞാലും സ്റ്റിക്കേർഡ് ബുക്ക് കവർ എന്ന് പറഞ്ഞാലും കിട്ടും. ഓക്കെ, കുറച്ചൊരു വിലയുണ്ട്, ചിലർക്ക് അഫോർഡബിൾ ആയിരിക്കും, ചിലർക്ക് അഫോർഡബിൾ അല്ല. പക്ഷേ നമുക്കിത് ബുക്കും നമുക്കൊരു വർഷത്തെ യൂസ് ചെയ്യാനുള്ളതാണ്. അത് നന്നായിട്ട് കീപ്പ് ചെയ്യാൻ കഴിയും, കുട്ടികൾക്കത് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. പിന്നെ നന മഴക്കാലമാണ്, മഴയത്ത് നനയില്ല, പിന്നെ മറ്റുള്ള ഡേട്ടി ഇതൊന്നും അതിൽ ചളി കാര്യങ്ങളൊന്നും ആവില്ല. അത് പെർഫെക്റ്റ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും അതൊന്ന് പരീക്ഷിച്ച് നോക്കാം.
പിന്നെ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ മീഷോ, ഇവിടെ ഇതിലൊക്കെ കിട്ടുന്നുണ്ട് ഇത്. പിന്നെ ബുക്ക് ഷോപ്പുകളിലെല്ലാം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. FAIZY MEDIA KOTTAKKAL. Okay, like ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊരു ഉപകാരമായി എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.